നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രൂപയുടെ ഇടിവ് നേട്ടമാക്കാൻ പ്രവാസികൾ. രൂപയുടെ മൂല്യം വൻതോതിൽ ഇടിയാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളെ തുടർന്ന് നാട്ടിലേക്ക് പണമയക്കാൻ പ്രവാസികൾ നെട്ടോട്ടമോടുകയാണ്. കയ്യിലുള്ളതും കടം വാങ്ങിച്ചും നാട്ടിലേക്ക് പണമയക്കുകയാണ് പ്രവാസികൾ. വെള്ളിയാഴ്ച രാവിലെ indian currency US ഡോളറിനെതിരെ 83.24, ദിർഹത്തിനെതിരെ 22.68 എന്ന നിലയിലാണ് വ്യാപാരം നടന്നത്. ഏഷ്യയിലുടനീളമുള്ള നെഗറ്റീവ് ഇക്വിറ്റി മാർക്കറ്റുകൾക്കിടയിലും വിദേശ ഫണ്ടുകളുടെ ഒഴുക്ക് തടസ്സപ്പെടാത്തതിനാൽ indian currency സമ്മർദ്ദത്തിൽ തുടരുകയാണെന്ന് ഫോറക്സ് അനലിസ്റ്റുകൾ പറയുന്നു. US treasury yield ഉയരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ കറൻസികൾ 0.3 മുതൽ 0.8% വരെ ഇടിഞ്ഞിട്ടുണ്ട്. രൂപയുടെ മൂല്യം കുറയുന്നതോടെ ഇന്ത്യയിലേക്ക് പണമയക്കാൻ UAEയിലെ വിവിധ ധനവിനിമയ സ്ഥാപനങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗൾഫ് മേഖലയിലെ 6 രാജ്യങ്ങളിലായി 6 ദശലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികളുണ്ട്. ഇതിൽ 15 ലക്ഷവും ആന്ധ്രാപ്രദേശത്തിൽ നിന്നുള്ളവരാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇവരിൽ ഭൂരിഭാഗവും ബ്ലൂ കോളർ ജോലികളിലാണ്. ഉയർന്ന ശമ്പളമുള്ള വൈറ്റ് കോളർ ജോലിയിലുള്ളവരും ഇപ്പോൾ ശമ്പളത്തിൽ അഡ്വാൻസ് വാങ്ങി നാട്ടിലേക്ക് അയക്കുകയാണ്. ബിസിനസ്സുകാരും അവരുടെ സമ്പാദ്യത്തിന്റെ ഭൂരിഭാഗവും നാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. രൂപയുടെ ഉയർച്ചയും തകർച്ചയും പ്രവാസികളുടെ നാട്ടിലേക്കുള്ള പണമയക്കലിന്റെ അളവ് നിർണ്ണയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ NRIകൾക്കുള്ള പലിശ നിരക്ക് നിയന്ത്രണം എടുത്തു കളഞ്ഞതിനു ശേഷം SBIക്ക് 30 കോടി രൂപയുടെ വർധനവ് ഉണ്ടായി എന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഹൈദരാബാദിലെ NRI cell in charge പറഞ്ഞു. രൂപയുടെ മൂല്യത്തകർച്ചയെ പ്രവാസികൾ എപ്പോഴും സ്വാഗതം ചെയ്യുന്നുണ്ട്. ഡോളറിനൊപ്പം ഗൾഫ് കറൻസികളുടെ മൂല്യം മാറാത്തതിനാൽ മൂല്യത്തകർച്ച പ്രവാസികൾക്ക് നേട്ടമാണ്. രൂപയുടെ മൂല്യം ഇടിയുന്ന അവസരം ഉപയോഗപ്പെടുത്തി പ്രവാസികൾ നാട്ടിലേക്ക് കൂടുതൽ പണമയക്കാറുണ്ട്. ഗൾഫ് പ്രവാസികളാണ് ഇത്തരം അവസരങ്ങൾ സാധാരണ ഉപയോഗപ്പെടുത്താറുള്ളത്. അതേസമയം രൂപയുടെ മൂല്യം പരിധി വിട്ട് ഇടിയുന്നത് വലിയ തിരിച്ചടിയാകുകയും ചെയ്യും. ഇത് പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് ഇടപെടുമെന്നാണ് കരുതുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.